പോയത് പോയടം കൊണ്ട് ജീവിക്കട്ടെന്ന് ഞങ്ങളും ചിന്തിച്ചു. അതാണ് പറ്റിപ്പോയത്. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നത്. ഇതൊരു കൊലപാതകമായിരുന്നു. അവരെത്ര പേരുണ്ട്, അതാ ഞാൻ പറഞ്ഞത്, അവരെത്ര പേരുണ്ടെങ്കിലും ശരി, അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. നിൻ്റെ പെങ്ങളെ കാറെ കൊണ്ടുപോയി കൊന്നേച്ച് സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടുവന്നിട്ട്. ലഹരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ആയിരിക്കാം എന്നാണ് എൻ്റെ ഒരു നിഗമനം. എൻ്റെ പെങ്ങളെ കൊലപ്പെടുത്തിയേച്ച് അവന് ഏതാണ്ട് കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ വിവാഹവും കഴിച്ചു. ഈ അനിലിൻ്റെ അച്ഛൻ്റെ അച്ഛൻ അപ്പൂപ്പൻ ഞങ്ങളെ അടിക്കാനായിട്ട് ചൂലും എടുത്തുകൊണ്ട് വന്നു. അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ചെയ്തേച്ച് അവർ നമ്മളോട് കാണിച്ച സ്നേഹം മുഴുവനും കള്ളമല്ലേ? അവർക്ക് ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയും കിട്ടും. സ്വന്തം കുഞ്ഞിനെ പോലും കബളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവൻ പറയുന്നത് അവൻ്റെ അമ്മ ഇപ്പോഴും വരും, ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നു. കലയെ കോട്ടയത്ത് വെച്ച് കണ്ടു, മണ്ണാർശാലയെ വെച്ച് കണ്ടു, Alappuzha യെ വെച്ച് കണ്ടു. ഒരു സഹോദരൻ എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന വെച്ച് ഞാൻ പറയുകയാണ്, അവർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവർക്ക് കിട്ടണം.
Alappuzha Mannar കേസിലെ കലയുടെ സഹോദരനാണ് ഇപ്പം നമ്മുടെ കൂടെയുള്ളത്. സഹോദരനാണ്, ഓട്ടോ ഡ്രൈവറാണല്ലേ?
ഓട്ടോ ഡ്രൈവറെ, ടാക്സി ഡ്രൈവറെ, കാറെ, എല്ലാ വാഹനവും ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്.
ഇപ്പോൾ കലയുടെ ഈ ഒരു വാർത്ത ഇന്നലെ തൊട്ട് വരുന്നുണ്ട്, എന്താണ് അതിനോട് പ്രതികരിക്കാനുള്ളത്?
പ്രതികരിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അറിയാം, വിഷമഘട്ടമാണെന്നറിയാമെങ്കിലും ഇത് ഇത്രയും നാൾ കാണാതെ ഇരിക്കുന്നു എന്നുള്ളതേ ഉണ്ടായുള്ളൂ. ഇപ്പോൾ ഇത് കൊലപാതകമാണെന്ന തരത്തിലേക്കൊക്കെ വാർത്തകൾ വരുന്നു. എങ്ങനെയാണ് മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണെന്നറിയാം.
കാരണം അവരുടെ ഭാഗത്തു നിന്ന് നമ്മളോട് മോശമായിട്ടൊരു രീതിയിൽ അവർ സംസാരിച്ചിട്ടില്ല. പിന്നെ എൻ്റെ പെങ്ങൾ കാണിച്ച തെറ്റിന് ഞങ്ങളത് വിശ്വസിച്ച്, കാരണം ഒരു കൊച്ചു കുഞ്ഞിനെ ഇട്ടേച്ച് വീടും നാടും എല്ലാം ഉപേക്ഷിച്ച് ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോയപ്പം ഞങ്ങൾ വിചാരിച്ച് ഇനി അവൾ ഈ നാട്ടിൽ വരത്തില്ല, അല്ലെ വരുമായിരിക്കും, അവിടെ കുഞ്ഞിനെ ഓർത്തെങ്കിലും വരുമായിരിക്കും എന്നുള്ളൊരു കണക്കൂട്ടലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ പോലീസിൽ പരാതിപ്പെടാൻ ഞാൻ അച്ഛനോട് പറഞ്ഞ്, അപ്പോൾ അച്ഛൻ പറഞ്ഞ്, എന്തിനാടാ പോലീസിൽ പരാതിപ്പെടുന്നത്, അവൾ ഈ കുഞ്ഞിനെയും ഈ നാടിനെയും വീടിനെയും എല്ലാം ഇട്ട് ഉപേക്ഷിച്ചിട്ട് പോയല്ലേ, അങ്ങനെ പോയവളെ നമ്മളിതിനി അതിന് അന്വേഷിക്കണം, നിനക്ക് രണ്ട് കുഞ്ഞുങ്ങളില്ലേ, നീ അതുങ്ങളെ നോക്കി വളർത്ത്, മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പോകണ്ട, വരുത്. പിന്നെ എന്ന് അവൾക്ക് വരണമെന്ന് തോന്നിയാൽ അവൾക്ക് വരാം, ഇവിടെ ആരും തടസ്സം നിൽക്കത്തില്ല എന്ന് പറഞ്ഞു. ഇതാണ് നമുക്ക് പറയാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരുടെ ഭാഗത്തു നിന്ന് ഇതുവരെയും എനിക്ക് മോശമായിട്ടൊരു പ്രതികരണം എന്നോടുണ്ടായിട്ടില്ല. ഈ എൻ്റെ പെങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന അനിൽ എന്തെങ്കിലും ഓട്ടം ഉണ്ടെങ്കിൽ എന്നെയാണ് വിളിക്കുന്നത്.
ഈ കലേനെ കാണാതായതിനു ശേഷം അല്ലേ?
അത് പിന്നെ ഈ കലയെ കാണാതായ കാലം മുതലേ അവരുടെ ബന്ധുക്കാരും ഈ പറയുന്ന പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന മുഴുവൻ ആൾക്കാരുടെയും വീട്ടിലെ ഓട്ടം ഞാനാണ് ഓടുന്നത്. അപ്പോൾ എന്നെ അതുപോലെ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. ഞാൻ അവരോടും അതുപോലെ നിൽക്കുന്നത്, അവരും എന്നോടാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇവരെ ഒരു രീതിയിലും സംശയിക്കാൻ ഉള്ള ഒരു സാഹചര്യമില്ല. അപ്പോൾ അവരെങ്ങനാണോ നമ്മളോട് പെരുമാറിയത് ഇതുവരെയും നമുക്ക് സംശയത്തിൻ്റെ ഒരു നിഴൽ പോലും നമുക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ പലരും ഇങ്ങനെ പറയുന്ന കേട്ട് കലയെ കോട്ടയത്ത് വെച്ച് കണ്ടു, മണ്ണാർശാലയെ വെച്ച് കണ്ടു, Alappuzha യെ വെച്ച് കണ്ടു, എറണാകുളത്തൊക്കെ വെച്ച് കണ്ടെന്നു. ഇനി ഇവരിത് കേസിൻ്റെ വഴിത്തിരിവ് മാറ്റാൻ വേണ്ടി ഇവർ തന്നെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ എന്നും നമുക്കറിയത്തില്ല എന്ന് പറഞ്ഞു.
ഈ അനിലുമായിട്ടും നല്ല സ്നേഹത്തിൽ തന്നെയായിരുന്നോ?
ഇതുവരെയും ഈ നിമിഷം വരെയും അവനുമായിട്ട് സ്നേഹമല്ലാതെ ഒരു മോശമായിട്ടൊരു വാക്ക് ഞങ്ങൾ തമ്മിൽ പറഞ്ഞിട്ടില്ല. ഈ പ്രതികളെന്ന് പറയപ്പെടുന്ന ഒരു കുഞ്ഞുങ്ങളുമായിട്ടും അവരുടെ വീട്ടുകാരുമായിട്ട് പോലും. കാരണം അത്രയും സ്നേഹമായിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്.
ഇത്ര വലിയൊരു ക്രൂരത ചെയ്യാൻ അനിലിന് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഞാനത് തന്നെയാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ചിലപ്പോൾ അവർ ലഹരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ആയിരിക്കാം എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്നാലും അവനിത് ചെയ്യുമോ എന്നുള്ളത് ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അതിന് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണം. കാരണം അവനത് ചെയ്യാൻ പാടില്ല. അവനത് എൻ്റെ പെങ്ങളെ കൊലപ്പെടുത്തിയേച്ച് അവന് എങ്ങാണ്ട് കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ വിവാഹവും കഴിച്ചു. അവന് വിവാഹം കഴിച്ച് അവനതിൽ രണ്ട് ആൺകുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പം പിന്നെ അവരുടെ വീട്ടുകാർക്കൊക്കെ വലിയ കാര്യമായിരുന്നു. അവർ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പോഴും നമ്മൾ ഇതിനെപ്പറ്റിയുള്ള ഒരു അന്വേഷണം നടത്താനോ ഇതിനു വേണ്ടി ഇത് ഇറങ്ങിത്തിരിക്കാനോ ഒന്നും പോയില്ല. കാരണം എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എനിക്ക് അതുങ്ങളെ വളർത്തണം. ഞാൻ ഈ വണ്ടിയെ പോയെങ്കിലേ എനിക്ക് 10 പൈസ കിട്ടത്തുള്ളൂ. അതൊക്കെ കാരണം നമ്മൾ ഇതിൻ്റെ പുറകിനൊന്നും പിന്നെ നൂലാമാലകളൊക്കെ ആയതുകൊണ്ടുള്ള ഒരു പേടിയും ഇതൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പുറകിന് പോയില്ല. തന്നെയല്ല അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. കാരണം അവരുടെ സഹകരണം അതുപോലായിരുന്നു. കാരണം അവരെ സംശയിക്കത്തക്ക രീതിയിലുള്ള ഒരു വാക്കോ നോട്ടമോ പെരുമാറ്റമോ ഒന്നും നമ്മുടെ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ ഭാഗത്തുനിന്നും അവർക്കും ഉണ്ടായിട്ടില്ല. അപ്പം പിന്നെ അവരെ ഒരിക്കലും നമുക്ക് സംശയിക്കാൻ പറ്റത്തില്ലായിരുന്നു.
കാരണം അന്ന് പെങ്ങള് സ്വന്തം ഇഷ്ടപ്രകാരം അനിലിനെ ഉപേക്ഷിച്ച് പോയി എന്നുള്ളൊരു ദേഷ്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അവിടെ സ്വന്തം ഇഷ്ടപ്രകാരം പോയവൾ അവൾക്ക് അതിൽ നിന്നൊരു കുഞ്ഞിനെ ദൈവം കൊടുത്തപ്പോൾ ആ കുഞ്ഞിനെ നോക്കി അവൻ അന്യരാജ്യത്ത് കിടന്ന് കഷ്ടപ്പെടുന്നവൻ എന്തിനാ കുഞ്ഞിനെ ആ വീട്ടുകാരെയും ഞങ്ങളെയും ഈ നാട്ടുകാരെ എല്ലാം ഉപേക്ഷിച്ച് പോയത് എന്നുള്ളൊരു വിഷമമായി പോയി. അതുകൊണ്ടാണ് പിന്നെ കേസ് കൊടുക്കാഞ്ഞത്. പോഞ്ഞ പുള്ളി പുറത്ത് എന്ന് പറയുന്ന പോലെ പോയത് പോയടം കൊണ്ട് ജീവിക്കട്ടെന്ന് ഞങ്ങളും ചിന്തിച്ചു. അതാണ് പറ്റിപ്പോയത്. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നത്. ഇതൊരു കൊലപാതകമായിരുന്നു, കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത്.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സഹോദരൻ എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന വെച്ച് ഞാൻ പറയുകയാണ്, അവർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവർക്ക് കിട്ടണം. അതിന് വേണ്ട സഹായങ്ങൾ എൻ്റെ ഭാഗത്തു നിന്ന് എന്നാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ മാധ്യമങ്ങളോടും പോലീസ് സ്റ്റേഷനിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വേദനയായി നിൽക്കുന്നത് കലയുടെ ആ കുഞ്ഞാണ്.
അതെ അതെ.
ആ
അവനാണെങ്കിൽ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് വിക്ക് വരുന്നതുമാണ്. അവൻ പറയുന്നത് അവൻ്റെ അമ്മ ഇപ്പോഴും വരും, ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നു. അവനിതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. കാരണം അവനൊരു കുഞ്ഞാണ്, +2 പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. അവന് അങ്ങനെ ആയിരിക്കും ചിന്തിച്ചിരിക്കുന്നതും അങ്ങനെ ആയിരിക്കും അവൻ വിചാരിച്ചിരിക്കുന്നതും. അല്ലെ അവൻ്റെ അച്ഛനോ അമ്മയോ അവൻ്റെ ബന്ധുക്കളോ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, എടാ നിൻ്റെ അമ്മ മരിച്ചിട്ടില്ല എന്നവരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും ആ കുഞ്ഞങ്ങനെ പറയുന്നത്. അവൻ്റെ വിശ്വാസം അവനെ രക്ഷിക്കട്ടെ. അത്
കുഞ്ഞിനെ നല്ലപോലെ തന്നെയാണോ അനിൽ നോക്കിക്കൊണ്ടിരുന്നത്?
അവനെ പൊന്നുപോലാണ് നോക്കുന്നത്. ഇപ്പോഴും അവരുടെ വീട്ടുകാർ മുഴുവൻ, അവരുടെ ബന്ധത്തിൽപ്പെട്ട മുഴുവൻ ആൾക്കാരും അവരുടെ വീട്ടുകാരും എല്ലാവരും അവനെ പൊന്നുപോലെ തന്നെയാണ് ഇപ്പോഴും നോക്കുന്നത്.
ഈ അന്ന് നാത്തൂനെ വിളിച്ചിരുന്നു, സൂരജ് എന്നൊരാളുടെ ഒപ്പം ഞാൻ സുഖമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ഈ സൂരജ് ആരാന്ന് അന്വേഷിക്കാനൊരു നടപടി എടുത്തിരുന്നു?
ഞാൻ ഇങ്ങനെ കേട്ടു, പക്ഷേ അത് എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല. അപ്പം ഞാനിത് അന്വേഷിക്കാൻ പോകത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കതിനുള്ള സമയമില്ല. പോയതോ പോയി. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ ആരാ അവർ സൂരജിൻ്റെ കൂടെ പോയെന്നാണോ വേറെ ആരുടെ കൂടെ പോയെന്നോ ഇതൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. കാരണം മനുഷ്യൻ പറയുന്നതേ നമുക്ക് കേൾക്കാനൊക്കത്തുള്ളൂ. കാരണം നമ്മുടെ കണ്ണിനും ചെവിക്കും കേൾക്കാതെ നമുക്ക് കാണാതെ കേൾക്കാതെ പറയാനൊക്കത്തില്ല. അങ്ങനെ
ഇപ്പോ അന്ന് കലയ്ക്ക് മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ നിങ്ങൾ അന്ന് വീട്ടിൽ പോയപ്പോ അനില് പറഞ്ഞിരുന്നോ?
ഇല്ലില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അതൊക്കെ ഞാനും പറഞ്ഞില്ലേ, ഇപ്പം അവർക്ക് കേസിൻ്റെ വിജയത്തിന് വേണ്ടി അവർ അങ്ങനെയൊക്കെ പറയുന്നതാണ്, അല്ലാതെ അങ്ങനെയുള്ള ഒരു ബന്ധമൊന്നുമില്ല.
ഇപ്പൊ നാത്തൂൻ പറഞ്ഞിരുന്നു ഒരു ദിവസം കലയുടെ അമ്മായി അച്ഛൻ വന്ന് എന്തൊക്കെയോ പറഞ്ഞു, അവിടെ കല പ്രശ്നം ഉണ്ടാക്കുന്നു, നിങ്ങൾ അങ്ങോട്ട് അന്ന് പോയപ്പോ എന്താ കല പറഞ്ഞേ?
ഞങ്ങൾ അന്ന് പോയപ്പോൾ ചെന്ന് പറഞ്ഞത്, എന്തിനാണ് അണ്ണൻ ഇങ്ങോട്ട് വന്നേ, അണ്ണന് ചേച്ചി എന്തിനാ ഇങ്ങോട്ട് വന്നേ, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾക്കറിയാം, അണ്ണനെ ചേച്ചി ഇവിടെ വരണ്ട. അപ്പോൾ ഈ അനിലിൻ്റെ അച്ഛൻ്റെ അച്ഛൻ അപ്പൂപ്പൻ ഞങ്ങളെ അടിക്കാനായിട്ട് ചൂലും എടുത്തുകൊണ്ട് വന്നു.
എന്തായാലും ക്രൂരമായൊരു രീതിയാണ്. കാരണം കൊല്ലുക, അതിനുശേഷം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു, ഇതൊക്കെ ഒരു എന്താ പറയാ, അത്രയും മനസാക്ഷിയില്ലാത്തവർക്കല്ലേ ചെയ്യാൻ പറ്റൂ.
അതെ. അയ്യോ പിന്നെ അതെ, അതൊക്കെ അതാ ഞാൻ പറഞ്ഞത്. അവരെ ഈ അത്രയും മനസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അവരങ്ങനെ അവരങ്ങനെ ചെയ്തപ്പോൾ അവർക്കും അതിനർഹമായുള്ള ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്.
ഇപ്പൊ 15 വർഷം എടുത്തു ഇതൊരു കൊലപാതകമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്.
15 വർഷം എടുത്തു. അതെ അതെ
ഈ കല, അതായത് ഇവരുടെ പ്രണയ വിവാഹമായിരുന്നു.
ആയിരുന്നു.
കലയുടെ ജാതി, അതായത് നിങ്ങളുടെ ജാതി അവരെക്കാൾ കുറച്ച് താഴ്ന്നായിരുന്നു.
ആ
അപ്പൊ അത് സംബന്ധിച്ച് വീട്ടുകാരൊക്കെ കലേനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിച്ചിരുന്നോ?
അവരുടെ വീട്ടുകാർ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിച്ചിരുന്നു പറഞ്ഞാൽ അവരുടെ അപ്പൂപ്പനൊന്നും ഇഷ്ടമല്ലായിരുന്നു. അപ്പൂപ്പന് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ അവരുടെ വീട്ടിലെ ഈ ജാതിയുടെ പ്രശ്നമല്ല ആണോ എന്നും എനിക്കറിയത്തില്ല, ചിലപ്പോൾ ആയിരിക്കാം.
ഇവർക്ക് ഇവിടെ ഇഷ്ടമല്ലായിരുന്നു, അതാണ് അതിനകത്തെ മെയിൻ കാര്യം.
ഉം ഉം.
പക്ഷേ അനിലിനും അനിലിൻ്റെ അച്ഛനുമൊക്കെ ജീവൻ എന്ന് വെച്ചാൽ കൈവെള്ളയിൽ അവളെ കൊണ്ട് നടന്നു.
ഉം.
അതല്ലേ ഞാൻ പറഞ്ഞത്.
ഉം.
അവനെ എയർപോർട്ടിൽ പോയിട്ട് രണ്ടാമത് അവൻ ജോലിക്ക് പോയ സമയത്തും അത് കഴിഞ്ഞ് വന്ന് രണ്ടാമത് പോയിട്ട് വന്നില്ലല്ലോ, വന്ന് ഇവിടെ പോയി കഴിഞ്ഞല്ലേ വരുന്നത്. അപ്പോൾ ആദ്യം വന്നു കഴിഞ്ഞപ്പോഴൊക്കെ അവളെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്നത്.
ഉം.
അവിടെ അതുപോലെ അവർ ദിവസവും കറങ്ങാനും പോകും, എടുക്കാനും പോകും, എല്ലാം ചെയ്യും, ആഹാരം കഴിക്കുക, അതും ഇതും എല്ലാത്തിനും പോകും. സന്തോഷമായിട്ടാണ് അവർ ജീവിച്ചത്, അല്ലാതെ മോശമായിട്ട് ഒന്നും അല്ല അവർ ജീവിച്ചത്. അവരുടെ ഭാഗത്തു നിന്ന് പിന്നെ ഒരു വീടല്ലേ, ചിലപ്പോൾ ചട്ടിയും കലമൊക്കെ ആകുമ്പോൾ തട്ടിയും മുട്ടിയും നിൽക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈശാ പോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കാണിട്ടുണ്ടായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അത് അങ്ങനെ ഉണ്ടാകത്തില്ല. കാരണം അത് എന്തെങ്കിലും വന്നു കഴിയുമ്പോൾ അവർ ഭാര്യയും ഭർത്താവ് അത് അവർ പറഞ്ഞങ്ങ് തീർക്കും. പിന്നെ അവരുടെ വീട്ടുകാർ ഇവരുമായിട്ട് ശത്രുതയുണ്ടെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു കേട്ടാണ് അറിയുന്നത്.
ഉം.
എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല. കാരണം ശത്രുത ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവരുടെ അനിലിൻ്റെ അപ്പൂപ്പനെ ഞങ്ങളെ തല്ലാനായിട്ട് ജോലി എടുത്തുകൊണ്ട് വന്നത്.
ഉം. ഉം.
അതോടുകൂടി പിന്നെ നമ്മൾ അവിടുത്തെ പോക്കങ്ങ് നിർത്തി.
ഇപ്പോ കല സ്വന്തം ഇഷ്ടപ്രകാരം മറ്റൊരാളുടെ കൂടെ പോയതിന്റെ ഒരു ചെറിയ പരിഭവം ഇത്രയും നാൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും കല എവിടെങ്കിലും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ ഇന്നലെ തൊട്ട് ഈ വാർത്തകൾ വരുമ്പോൾ
ഈ തൊട്ട് ഇനിയിപ്പോൾ അത് എങ്ങനെ വിശ്വസിക്കാനാ? കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും ക്രൂരമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ചെയ്തേച്ച് അവർ നമ്മളോട് കാണിച്ച സ്നേഹം മുഴുവനും കള്ളവല്ലേ?
നിങ്ങൾ ശരിക്കും ചതിക്കപ്പെട്ടു.
ഞങ്ങൾ ചതിക്കപ്പെട്ടു. കാരണം ഞങ്ങൾ കേസും കൊടുത്തില്ല. ഞങ്ങൾക്ക് അന്ന് കേസ് കൊടുത്തിരുന്നെങ്കിൽ കേസിന് ഇച്ചിരൂടെ ബലം വന്നു പോയേനെ, തെളിവുകളെ നമുക്ക് അത് കിട്ടുമായിരുന്നു.
തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കായിരുന്നു.
പക്ഷേ അന്നത്തെ ആ സാഹചര്യത്തിൽ അച്ഛൻ പറഞ്ഞ്, എടാ പോയത് പൊക്കോട്ടെ, നീ എന്തിനാ അതിനെപ്പറ്റി അന്വേഷിക്കുന്നത്, നിനക്ക് രണ്ട് കുഞ്ഞുങ്ങളില്ല, നീ അവരെ നോക്കി സുഖമായിട്ട് ജീവിക്കുക എന്നാ അച്ഛൻ പറഞ്ഞത്. എന്നിട്ട് പിന്നെ അച്ഛനെ ഇവിടെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടത് എനിക്കറിയത്തില്ല, അതുള്ളതാണോ സത്യമാണോ എന്നും അറിയത്തില്ല. അച്ഛനെ ഒരു പെറ്റീഷൻ എഴുതി നമ്മുടെ അന്നത്തെ പഞ്ചായത്ത് മെമ്പർ ഗോപാലകൃഷ്ണ മെമ്പറായിരുന്നു, പുള്ളിയുടെ കൈ കൊണ്ട് കൊടുത്തെന്നാണ് പറയുന്നത്. കൊടുത്തിട്ടുണ്ടായിരിക്കാം, ചിലപ്പം കൊടുത്തിട്ടില്ലായിരിക്കാം, ഇതൊന്നും എനിക്കറിയാൻ മേല. പക്ഷേ ഈ പഞ്ചായത്ത് മെമ്പറിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല, നേരെ പോലീസ് സ്റ്റേഷനിലല്ലോ കൊണ്ട് കൊടുക്കണ്ടേ. പിന്നെ പഞ്ചായത്ത് മെമ്പറിനോട് ചോദിച്ചേച്ചായിരിക്കും ചിലപ്പോൾ കൊണ്ടുപോകാനായിരിക്കുക, അതൊന്നും എനിക്കറിയാൻ മേല. അത് മെമ്പറോട്, ആ പഴയ മെമ്പറോട് ചോദിച്ചെങ്കിലേ അതിനെപ്പറ്റി എനിക്കറിയത്തുള്ളൂ.
അപ്പൊ എന്തായാലും ഇനി അന്വേഷണത്തോട് നിങ്ങൾ പൂർണ്ണമായി സഹകരിച്ചതിന്
തീർച്ചയായിട്ടും സഹകരിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ നാടിനെ നടുക്കിയ ഒരു കൊലപാതകം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതന്നല്ലേ ഇപ്പം ഇവരൊക്കെ തന്നെ പറയുന്ന കേട്ടില്ലേ, നമ്മൾ ആർക്കും ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
മാനസികമായിട്ട് നിങ്ങൾ ഒരുപാട് അപ്പൊ സ്വന്തം അനിയത്തിയുടെ ഒരു മരണവാർത്ത.
അയ്യോ കൊള്ളാം. അപ്പം സ്വന്തം സഹോദരിയുടെ മരണത്തിന് ഉത്തരവാദികൾ ആരാണോ അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അവർക്ക് ഏറ്റവും
അവർ രണ്ടുപേരും ഉത്തരവാദികളാണ്. ഈ അല്ല, ഇവർ 5 പേരും ഉത്തരവാദികളാണ്.
ഈ 5 പേരുണ്ടോ, 5 കൂടുതലുണ്ടോ, 5 കുറവാണോ, അവരെത്ര പേരുണ്ടോ, അതാ ഞാൻ പറഞ്ഞത്, അവരെത്ര പേരുണ്ടെങ്കിലും ശരി, അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അവർക്ക് ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയും കിട്ടണം.
അനിയത്തിയുടെ ഒരു ശാന്തിക്ക് വേണ്ടി.
ആ കിട്ടണം. കാരണം ആ കുഞ്ഞിനെ പോലും അവർ കബളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, സ്വന്തം കുഞ്ഞിനെ പോലും കബളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പം പിന്നെ അതാ പറയാം, ഏറ്റവും വലിയ ശിക്ഷ കിട്ടണം, അത്രയേ ഉള്ളൂ.
എന്നാലേ അനിയത്തിയുടെ ആത്മാവിലെങ്കിലും ശാന്തി.
ആ പിന്നെ കേസിന് പരിപൂർണമായിട്ട് സഹകരിക്കും. കേസ് പിന്നെ ആര് വിളിച്ചാലും ശരി, കേസിൻ്റെ കാര്യത്തിന് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ വിളിച്ചാൽ ഞാൻ പോവും, അത് പോവും.
ഇന്നലെ ഈ വാർത്ത കേട്ടപ്പോ തകർന്നു പോയി കാണും.
ആ പിന്നെ മാനസിക, ഇന്നലെ ഞാൻ ഈ വാർത്ത കേൾക്കുന്നത് ആദ്യം എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പോലീസുകാർ ഒരു മാധ്യമത്തിൽ നിന്നാണോ ആരോണ്ടോ വിളിച്ചപ്പോൾ പറയുന്നത്, കലയെന്ന് പറയുന്ന പെൺകുട്ടിയെ അവർ കൊന്നു കുഴിച്ചു മൂടിയെന്നാണ്. അപ്പോഴാണ്, അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ കരഞ്ഞുപോയി. അത് കഴിഞ്ഞ് ഒരു 6-6:30 ആയപ്പോഴത്തേക്ക് ഇവരുടെ തെളിവെടുപ്പെല്ലാം കഴിഞ്ഞുകൊണ്ട് അവിടെ വന്നു. ഒന്ന് ഇല്ല, ഞാൻ അന്നേരം സ്റ്റേഷനിലായിരുന്നു.
അവിടെ പോയിരുന്നോ തെളിവെടുക്കുന്ന?
അപ്പോൾ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് ഈ 6-6:30 ആയപ്പോഴത്തേക്ക് ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞ്, നീ അറിഞ്ഞു? ഞാൻ പറഞ്ഞു, എന്തുവാ സാറേ? നിൻ്റെ പെങ്ങളെ കാറെ കൊണ്ടുപോയി കൊന്നേച്ച് സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടുവന്നിട്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇതിൻ്റെ പൂർണ്ണ കാര്യം ഞാൻ അറിയുന്നത്. എന്നിട്ട് DYSP എന്നോട് വന്നിട്ട് പറഞ്ഞ്, എന്നാൽ പോയിക്കോളാൻ പറഞ്ഞു. ഞാനിഞ്ഞ് പോരുകയും ചെയ്തു. ഞാനതല്ലേ പറഞ്ഞത്, നമ്മളെ ഇവിടെ ഈ കാണുന്ന 56 ജാതിപ്പെട്ടവരാണ് താമസിക്കുന്നത്. ആ വീടുകളിൽ എല്ലാവരുമായിട്ടും ഞങ്ങളുമായിട്ടും നല്ല സഹകരണമായിരുന്നു. നല്ല സഹകരണം എന്ന് പറഞ്ഞാൽ അവളെ പിണക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അവളെന്തേലും പറഞ്ഞാൽ ഞാൻ പറയാം, എൻ്റെ കുഞ്ഞനിയത്തിയില്ലേ, ഞാനത് കേൾക്കാത്ത വാതി ഞാനങ്ങ് പോകും. ഈ രണ്ട് കൈ കൂട്ടി അടിക്കുമ്പോഴേ ശബ്ദം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അവളെന്തേലും പറഞ്ഞാൽ ഞാനത് കേൾക്കാത്ത വാതി ഞാനങ്ങ് പോകും. അല്ലാതെ ഞാൻ ഇന്ന് വരെ അവളെ ഉപദ്രവിക്കാനോ തല്ലാനോ വഴക്ക് പറയാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. പിന്നെ ഈ ഒരു കാര്യം വന്നപ്പോൾ മാത്രം ഞാൻ അവിടെ ചെന്നപ്പോൾ, ഞങ്ങൾ രണ്ടും കൂടി ചെന്നപ്പോൾ അവർ ഞാൻ പറഞ്ഞു, എടി നീ അന്യടുത്തു നിന്ന് ഇവിടെ വന്നിരിക്കുന്നതാണ്, അപ്പോൾ നീ അത് മറ്റൊരു മര്യാദയ്ക്ക് ജീവിക്കണം. ഇത് ഞാൻ പറഞ്ഞ കാര്യം.
അത്രേ അനിയത്തിയോട് സംസാരിക്കണ്ടേ, അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വന്നു.
ആ ആ അങ്ങനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് എൻ്റെ വൈഫ് ഇപ്പോൾ ചോദിച്ചു നോക്ക്. അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങളുടെ കാര്യത്തിലൊന്നും ഇടപെടണ്ട, അണ്ണൻ അണ്ണൻ്റെ വഴിക്ക് പോയിക്കോളാൻ പറഞ്ഞു. അഞ്ഞ് പോരുകയും ചെയ്തു.